Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളെ ദൈവവചന ചിന്തയ്ക്കായി കൂട്ടിവരുത്തിയ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ആയുസിനെ ദീർഘമാക്കി തന്ന ദൈവത്തിന് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടട്ടെ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതലുള്ള വേദഭാഗങ്ങളിൽ നിന്ന് സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല എന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ അനുഭവത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. യെരുശലേമിൽ വെച്ച് പൗലോസ് ബന്ധനസ്ഥനായ ശേഷം മൂന്ന് നാല് പ്രാവശ്യം അധികാരികളുടെയും സ്വജനങ്ങളുടെയും മുമ്പാകെ പ്രസംഗം വഴിയായി സ്വന്തം നിലപാട് വിശദമാക്കി. തൻ്റെ മേൽ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ സംബന്ധിച്ച് താൻ നിർദോഷി എന്ന് പൗലോസ് തെളിയിച്ചിട്ടുണ്ട്. യെരുശലേമിലും കൈസരിയയിലും നടന്ന സംഭവങ്ങളിൽ നിന്ന് യഹൂദന്മാർ അപ്പോസ്തലന്റെ നേരെ വളർത്തി വന്ന കംപ്ലൈൻറ്റ്, അവരുടെ മതഭ്രാന്ത്, റോമാ ഉദ്യോഗസ്ഥന്മാരുടെ നീതിബോധം, പൗലോസിൻ്റെ ധൈര്യം, നയവിശേഷം എന്നിവയെല്ലാം സ്പഷ്ടമാക്കുന്നുണ്ട്. അഗ്രിപ്പ രാജാവിൻ്റെ പരസ്യ പ്രസ്താവനകളിൽ അവസാനമായി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും നമുക്ക് വായിക്കാൻ കഴിയും. ഒന്നാമതായി സൂക്ഷിച്ചു നോക്കിയാൽ പൗലോസിൻ്റെ പ്രസംഗത്തിൽ ഒരു സംഗതി നമുക്ക് വിസ്മയജനകമായി തോന്നിയേക്കാം. എങ്ങനെയെങ്കിലും വിടുതൽ പ്രാപിക്കണമെന്നുള്ള ഉദ്ദേശം തനിക്ക് അശേഷം പോലും ഉണ്ടായിരുന്നില്ല. യേശുക്രിസ്തു യഹൂദജാതിയുടെ വാഗ്ദത്ത മശിഹായും രക്ഷിതാവുമാണെന്ന് കേൾവിക്കാരെ ധരിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളായിട്ടാണ് ഓരോ പ്രതിവാദ ഘട്ടത്തെയും അപ്പോസ്തലൻ ഗണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവസാനം വരെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നിൽക്കണമെന്നും അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കണമെന്നുമുള്ളതായിരുന്നു തൻ്റെ സർവപ്രധാനമായ ലക്ഷ്യമെന്ന് നമുക്ക് ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാമതായി, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല. ഈ വാക്കുകളിൽ അപ്പോസ്തലന്റെ ജീവിത രഹസ്യം അടങ്ങിയിരിക്കുന്നു. കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാരെ നക്ഷത്രം വഴി കാണിച്ചതുപോലെ, സോറി കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാരെ നക്ഷത്രം വഴി കാണിച്ച് നടത്തിയതുപോലെ ദമസ്കോസിലേക്കുള്ള വഴിയിൽ വെച്ചുണ്ടായ ദർശനം അപ്പോസ്തലന്റെ ജീവിതത്തിന് മാർഗദർശിയായിരുന്നു. ഒരു യഥാർത്ഥ മിഷണറി എങ്ങനെയുള്ള ആൾ എന്നതിൻ്റെ നിർവചനം യേശുവിനെ കണ്ടതിന് സാക്ഷി അത്രേ എന്ന പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്നു. അവരുടെ കണ്ണ് തുറപ്പാനും സുവിശേഷ ഘോഷണം കൊണ്ട് സാധിക്കേണ്ട ഒരു മഹൽ കാര്യം അത് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെ മേലും അവരുടെ കണ്ണ് തുറന്നു കിട്ടുക എന്നുള്ളതാണ്. നമുക്കും പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല പിതാവേ, ഈ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതം കാണുവാൻ അനേകർക്ക് കഴിയാതെ പോയ ഈ സാവകാശം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന ഞങ്ങളുടെ രക്ഷകനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ഈ പ്രഭാതയാമത്തിൽ തന്നെ കർത്താവെ, അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ ശ്രവിക്കുവാൻ ഒക്കെ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളോട് കരുണയുള്ള ദൈവമായി, ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമായി ഞങ്ങളെ കരുതി നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രി കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ വീണ്ടും പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്ന കൃപ കൂടെ ഇരിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.